ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. Phone zero four nine three one triple two double seven one.
Orion ബാറ്ററിയുടെ പതിനേഴാമത്തെ ഷോറൂം രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി പതിനാലിന് വ്യാഴാഴ്ച രാവിലെ പത്തു മണിക്ക് എടവണ്ണ പത്തപ്പിരിയം പെരുവേൽക്കുണ്ട് ജംഗ്ഷനിൽ മിസ്റ്റർ കെ പി അബൂബക്കർ ഉദ്ഘാടനം നിർവഹിക്കുന്നു. Orion All Store, K K Batteries.
ചാലിയാറിലെ വന്യമൃഗശല്യത്തിൽ വനം വകുപ്പ് നടപടി തുടങ്ങി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നേതൃത്വത്തിൽ നടത്തിയ ചർച്ചയിലാണ് നടപടി. ചാലിയാർ പഞ്ചായത്തിലെ മൊടവണ്ണ, കുന്നത്തുചാൽ, പൈങ്ങാക്കോട്, വേട്ടേക്കോട് ഭാഗങ്ങളിൽ വന്യമൃഗശല്യം രൂക്ഷമാണ്. ഞായറാഴ്ച ഡിവൈഎഫ്ഐ അകമ്പാടം ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് നടത്തിയ സമരത്തെ തുടർന്നാണ് എടവണ്ണ റേഞ്ച് ഓഫീസർ ഇംറോസ് ഏലിയാസ് നവാസിന്റെ നേതൃത്വത്തിൽ അകമ്പാടം വനം വകുപ്പ് ഓഫീസിൽ ചർച്ച നടന്നത്.
അറിയില്ലേ?
അതെ, എന്തോ അതിപ്പോ നമ്മൾ ഇപ്പൊ നിങ്ങൾ നാലാളുകളെ ഏബിളായിട്ടുള്ള ആളുകൾ.
അത് നമ്മള് വെറുതെ ചർച്ച ചെയ്തേണ്ടത്.
അപ്പൊ നിങ്ങൾക്ക് താല്പര്യമുള്ള ആളാളുകളെ നിങ്ങൾ നിങ്ങൾ ഇപ്പൊ തന്നെ വെക്കണം എന്ന അഭിപ്രായക്കാരെ ഞങ്ങൾ.
ഞങ്ങൾക്ക് ഇന്നാളെ വെക്കണമെന്നൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല.
ഞങ്ങൾ നാലാളുകൾ ഈ കർഷകരെ കൂടി ഇപ്പൊ നിങ്ങൾ പറഞ്ഞ ഞങ്ങൾ ഇവിടെ നിൽക്കാൻ തയ്യാറാണ്.
ഈ വി എസ് എസിനോട് ചോദിച്ചു ഒരു വെച്ചാലും വേണ്ടില്ല. ഞങ്ങൾക്ക് ആള് ഏബിളായ ആളുകൾ വേണം.
കർഷകർ, അതായത് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കർഷകരെ ഞങ്ങളിപ്പോ ഇങ്ങോട്ട് വിളിക്കാം, ഓരോട് വരും.
ആ, അതാണ്.
നിങ്ങൾ തീരുമാനം നിങ്ങൾ പറഞ്ഞ അവരെ അവരും കൂടി കൂട്ടിയിരുത്തി നമുക്ക് സംസാരിക്കാം.
എന്തോ ഭാഗ്യത്തിന് എന്ന് ഒരെണ്ണം കാറ്റ് പോയിട്ടില്ല ഇന്നലെയൊക്കെ. കാറ്റ് പോയപ്പോ ഈ ഒരു അന്തരീക്ഷത്തിൽ നമുക്ക് ഇരിക്കാൻ കഴിയില്ല ഇവിടെ. മനസ്സിലായല്ലോ? സ്വഭാവം മാറുമല്ലോ, ആളുകളെ സ്വഭാവം മാറും. അത് ഏത് സമയത്തും നടക്കാം. ഈ സാധനം ഇപ്പോഴും ഉണ്ട് ഇവിടെ. അപ്പൊ എന്തോ ഭാഗ്യത്തിന് കഴിച്ചില്ല ഏതാണ്.
സാറൊരു തീരുമാനം പറയും.
അപ്പൊ നിങ്ങളതൊരു എന്തിനാണ് നിങ്ങളിങ്ങനെ അനന്തമായിട്ട് നീട്ടിക്കൊണ്ടുപോണത്?
ഇന്നലെ അങ്ങോട്ട് ഇങ്ങനെ ദിവസം ഒന്ന് പറഞ്ഞതാ. ഇന്ന് ഒരു തീരുമാനം ഉണ്ടാക്കി.
ആയിക്കോട്ടെ.
എന്തിനാ നിങ്ങൾ ഇനി നിങ്ങൾ വി എസ് എസ് അതാ വി എസ് എസ് നിലവിൽ
അപ്പൊ അതല്ല, അതുകൊണ്ടല്ല, ഇതിപ്പോ ഇതിപ്പോ നാല് വാച്ചർമാരെ വെക്കണം.
ആ
നമുക്കറിയാം.
ആ.
വെറും വിവാദം ഉണ്ടാക്കാനായിട്ട് വി എസ്, കാരണം നമുക്ക് നേരിട്ട് അറിയുന്നവരാണ്.
ആ അതെ.
അതുകൊണ്ട് ഒരു വിവാദത്തിക്കല്ല,
എത്ര വട്ടം എത്ര വട്ടം വി എസ് എസിന്റെ മീറ്റിംഗ് നിങ്ങളെ കൊണ്ട് മാറ്റി വെച്ചിക്കണോല്
ഞാൻ വിളിക്കാം കേട്ടോ.
അല്ലേ? സത്യം, അതൊക്കെ വസ്തുതല്ലേ?
അല്ലേ? പിന്നെ ആ മീറ്റ് അതിനെഞ്ഞി നമ്മളേക്ക് വലിച്ചിറക്കണോ വെറുതെ നമ്മളെന്ത്?
ജനജീവിതം ദുഷ്കരമായ സാഹചര്യത്തിൽ അടിയന്തര നടപടി വേണമെന്ന് ചാലിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരൻ ആവശ്യപ്പെട്ടു. ആറാം തീയതി ബുധനാഴ്ച മുതൽ തദ്ദേശീയരായ നാല് ദിവസവേതന വാച്ചർമാരെ നിയമിക്കും. ഇവർക്കൊപ്പം വനപാലകരും കാട്ടാനശല്യം രൂക്ഷമായ സ്ഥലങ്ങളിൽ ക്യാമ്പ് ചെയ്യും. വനം വകുപ്പ് ജീവനക്കാർ, തദ്ദേശീയരായ ആളുകൾ, ജനപ്രതിനിധികൾ എന്നിവരെ ഉൾപ്പെടുത്തി ചാലിയാർ വൈൽഡ് പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് എന്ന പേരിൽ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കും. വന്യമൃഗശല്യം ഉണ്ടാകുന്ന പ്രദേശത്തു നിന്നും ഈ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ വനപാലകരെ വിവരമറിയിക്കാം. ആർ ആർ ടിയുടെ ഉൾപ്പെടെയുള്ള സേവനം ഉറപ്പുവരുത്തും. അത്തിക്കാട്, മൊടവണ്ണ, കണ്ണംകുണ്ട് മേഖലകളിലായി ആറ് കിലോമീറ്റർ സോളാർ വൈദ്യുതി വേലി സ്ഥാപിക്കുന്നതിന് നടപടി സ്വീകരിക്കും. എടവണ്ണ വനം റേഞ്ച് ഓഫീസർ ഇംറോസ് ഏലിയാസ് നവാസ്, നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സഹിൽ അകമ്പാടം, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P T Usman, A Sharif, C P M Chaliyar local secretary Rajagopal, D Y F I മേഖലാ സെക്രട്ടറി ഷാജഹാൻ മൊടവണ്ണ, Janardhan എന്നിവർ പങ്കെടുത്തു. മറ്റൊരു പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ ഏറനാട് M L A P K ബഷീറും range ഓഫീസറുമായി ചർച്ച നടത്തി. വനമന്ത്രിയുമായി ചർച്ച നടത്താമെന്നും നിയമസഭയിൽ വിഷയം അവതരിപ്പിക്കുമെന്നും ആവശ്യമായ ഫണ്ട് ലഭ്യമാക്കാൻ ശ്രമിക്കുമെന്നും എം എൽ എ ഉറപ്പു നൽകി. കൂടുതൽ വാച്ചർമാരെ ഈ പ്രദേശങ്ങളിൽ നിയമിക്കണമെന്നും എം എൽ എ ആവശ്യപ്പെട്ടു.
മലബാറിലെ ഏറ്റവും വലിയ സ്വർണ്ണ വ്യാപാര ശൃംഖലയായ പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ് ഓരോ തരി പൊന്നിലും ഒരുപോലെ പരിശുദ്ധി. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.